ഈ ബോർഡ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഉപകാരം എന്താണ്? ഓൾറെഡി പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിന്റെയും ഒക്കെ ബോർഡുകൾ ഇവിടെ ഒരുപാടുണ്ടല്ലോ. അതിനു പുറമെ പ്രത്യേകം സാന്ത്വനത്തിന്റെ കീഴിൽ ഒരു ബോർഡ് വെക്കുന്നത് കൊണ്ടുള്ള കൂടുതൽ ഉപകാരങ്ങൾ എന്താണുള്ളത്?
നമ്മുടെ ഈ മാനിപുരം പ്രദേശത്ത് ഏകദേശം ഇതുപോലുള്ള ഇരുപത്തിയേഴോളം ബോർഡുകളാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. സ്ഥാപിച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ അതിൻ്റെ പിന്നെ ഗുണം കിട്ടിയതായിട്ട് പറയുന്നത്. കാരണം നമുക്കൊരു വീട്ടിലേക്ക് വഴി പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഒരു ഇപ്പോൾ തന്നെ നമുക്കറിയാം, മറ്റേ സോഷ്യൽ മീഡിയ കാലമാണ്. എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്യുക, അത് അവർ വീട്ടിലെത്തിച്ചേരുന്നൊരു കാലമാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ ഒരു പ്രവൃത്തിയാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഒരു വീട്ടിലേക്ക് വരാൻ ഇന്ന എക്സിറ്റ് വഴി ഇത്രാം നമ്പർ എക്സിറ്റിലൂടെ വന്നാൽ അങ്ങനെ വീട് എത്തുമെന്ന് കൃത്യമായി പറയാൻ കഴിയും. നേരത്തെ പറഞ്ഞ ഓരോ റോഡിൻ്റെ പേരും ഓരോ അടയാളങ്ങളായിരുന്നു പറഞ്ഞത്. ആ അടയാളം മാറി ഇന്ന് ഈ എക്സിറ്റ് നമ്പർ പറഞ്ഞാൽ കൃത്യമായി അവ ഓരോ വീടുകളിലേക്കും ആളുകൾക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പമുള്ള ഒരു മാർഗ്ഗം ഇത് മാറിയിട്ടുണ്ട്.
ഇത്തരം ബോർഡുകൾ വെക്കുന്നതിനുള്ള സാമ്പത്തികമായിട്ടുള്ള ഫണ്ട് ഏത് രീതിയിലാണ് കണ്ടെത്തിയത്? ആരെങ്കിലും സ്പോൺസറായിട്ട് ചെയ്തതാണോ, ഇനി അതല്ലെങ്കിൽ പിന്നെ നാട്ടുകാരിൽ നിന്ന് പിരിവ് പിരിവെടുത്ത് ചെയ്തതാണോ? ആ ഫണ്ട് കളക്ഷൻ എങ്ങനെയായിരുന്നു?
അതിൽ ഞങ്ങൾ പിന്നെ ഈ എക്സിറ്റ് വെക്കുന്ന സമയത്ത് നമ്മൾ ഓരോ വീടുകളായിട്ട് ബന്ധപ്പെട്ടപ്പം അവർ വളരെയധികം നല്ല താല്പര്യത്തോടു കൂടി തന്നെയാണ് അവർ ഞങ്ങൾ എന്താണോ ചെയ്യേണ്ടത് എത്ര പൈസ ഞങ്ങൾ തരേണ്ടത്, ഒരു വീടാണെങ്കിൽ ഒരു വീട് സ്പോൺസർ ചെയ്ത വീടുകളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോയപ്പം നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടിയത്. കാരണം അവർ അവരുടെ വീതം എത്രയാണ് എന്ന് മാത്രമാണ് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നല്ല പ്രചോദനമാണ് വെക്കുന്നത് നമുക്കും കിട്ടിയത്. അവർ വളരെയധികം നല്ല ഇതിൽ തന്നെയാണ് അവർ കഴിഞ്ഞ ലക്ഷവും ആ സാമ്പത്തിക എല്ലാ ആളുകളും കൂടി സഹായിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്.
സാമ്പത്തികം എല്ലാവരും തന്നെ
നല്ല പരിപൂർണ്ണ സഹകരണം തന്നെയായിരുന്നു.
ഏറ്റെടുത്ത ആളുകളുണ്ട്.
ആ ഒന്ന് ഒന്ന് ഏറ്റെടുത്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ രണ്ട് ഏറ്റെടുത്ത ആളുകളുണ്ട്, പിന്നെ അഞ്ചും ആറും ഒന്നിച്ച് ഏറ്റെടുത്ത ആളുകളുണ്ട്. അത് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ അവരോട് പൈസ വാങ്ങിയത്. അത് കഴിഞ്ഞ ലക്ഷം അവർ പറഞ്ഞത് വളരെ ഉപകാരം തന്നെയാണ്. കാരണം വെച്ചാൽ എക്സിറ്റ് മൂന്ന് അല്ലെ നാല് അഞ്ച് എന്ന് പറഞ്ഞാൽ ഇത്രാമത്തെ വീടെന്ന് പറഞ്ഞാൽ കറക്റ്റ്.
മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്തുനിന്ന് ഇതിനെക്കുറിച്ച് ബോർഡ് കണ്ടിട്ട് ആരെങ്കിലും കൂടുതലായിട്ട് എസ് വൈ സി സാന്ത്വനം ആയിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഓരോരുത്തർ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. കുളത്തക്കര, അതുപോലെ തന്നെ നടമൽപ്പോയിൽ, ഈ കഴിഞ്ഞ ആഴ്ച കാരന്തൂരിൽ നിന്ന് വിളിച്ചിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഇതെങ്ങനെയാണ് വെച്ചതെന്നും എന്താണ് ഇതിൻ്റെ വകുപ്പ് എന്നും ഇത് വെക്കാൻ ഇത്ര ചെലവുണ്ടെന്നൊക്കെ ഓരോരുത്തരിങ്ങനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല നല്ല മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു.
ബോർഡ് വെച്ചത് നല്ല ഉപകാരമാണ്. കുറേ പേര് ഇവിടെ വന്ന് ചോദിച്ച് ബോർഡിനെ പറ്റി, എവിടാണ് നമ്മുടെ സ്ഥലത്തേക്ക് പോകേണ്ട ലൊക്കേഷൻ ചോദിച്ച് വരാറുണ്ട്. അവിടെ എത്ര പതിനാറ് പതിനേഴ് അങ്ങനെ കുറേ റോഡുകളുണ്ട്. അങ്ങനെ ഇവിടെ വന്നിട്ടാണ് ചോദിക്കല്. നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റിക്കും കുറേ കാര്യത്തിൽ.
ആ, ഞാൻ ഡെലിവറിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഓരോരുത്തരെ വിളിച്ചങ്ങാണ്ട് ഈ ചോദിക്കണം, ഏതെങ്കിലും കടേൻ്റെ ലാൻഡ് മാർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കേണ്ടിയിരുന്നു. ഇപ്പോൾ ഈ റോഡിന് പിന്നെ എക്സിറ്റ് നമ്പർ വെച്ചത് കൊണ്ട് അതൊരു ഉപകാരമായിരിക്കണ്. ആ നമ്പർ പറഞ്ഞു തന്നാൽ അതിൽ അതിലങ്ങനെ അങ്ങ് കയറിയാൽ മതി. അപ്പോൾ ഒരു ഉപകാരമായിരിക്കുന്നുണ്ട്.
മാനിപുരം ഗല്ലിയിൽ എല്ലാ പോക്കറ്റ് റോഡിലും ഓരോ എസ് വൈ എസിൻ്റെ ഓരോരോ ബോർഡ് വെച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ഷോപ്പിൽ വന്നിട്ട് ചോദിക്കും, വഴി ചോദിക്കുന്ന നമ്മൾ വേഗം പറഞ്ഞു കൊടുക്കുക, ആ ബോർഡാ പറഞ്ഞു കൊടുക്കുക, ആ പച്ച പെയിൻ്റ് അടിച്ച ബോർഡ് അങ്ങ് പുറത്ത് കൊടു പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് വളരെ എളുപ്പമാണ്, വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അഡ്രസ്സ് പറഞ്ഞ് കഴി തീരും.
എക്സിറ്റ് പതിനാറ് അങ്ങനെ പല നമ്പറിലും വന്ന റോഡുകൾ ബോർഡ് വെച്ചുള്ള പോക്കറ്റ് റോഡുകളെല്ലാം വളരെ അനുഗ്രഹമാണ്. ഈ വഴിക്ക് ആരെങ്കിലും വരണമെങ്കിൽ വേറെ എന്തെങ്കിലും പോയിൻ്റൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് വളരെ നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.
സി എസ് വൈ എസിൻ്റെ ബോർഡ് വെച്ചതൊരു ഒരു വളരെ ഉപകാരപ്പെട്ടൊരു സംഗതിയാണ്. അപ്പോൾ ജനങ്ങളതൊക്കെ ഒരു ഒന്ന് വഴി ചോദിച്ചിട്ടാണെങ്കിൽ അതിനൊരു ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ബോർഡ് കാണുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ അങ്ങോട്ട് നോക്കിയാൽ മതി. അതല്ലെങ്കിൽ ഇവിടെ രജനിപ്പീടിയോ ഭർത്താവിൻ്റെ പീടിയോ ഒക്കെ ഓരോരോ കയറി ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല.